നിങ്ങളെ ധാരണക്ക് പഴക്കൂട്ടോ എന്നുള്ള പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ മനസ്സിലാക്കിയ മാതിരിയല്ല കാര്യം. നിങ്ങൾ മനസ്സിലാക്കിയ ജീവിതം ഇതാണ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല കാര്യം. സൗഫ മുതാരിയ ഫീലില് സൗഫ ചേർന്നാൽ ഭാവിക്ക് അർത്ഥം വെക്കണമെന്നാണ്. പിന്നെ സൗഫ തഅലമൂൻ, പിന്നെ നിങ്ങളെ വിവരം അറിയട്ടോ. അല്ലാ, നമ്മൾ സാധാരണ കയ്യും കയറ്റിട്ട് പറയലണ്ട, അനക്ക് ഞാൻ പിന്നെ വിവരം കാണിച്ചു തരാം. അല്ല പറയാ കല്ല ഇക്കളിയൊന്നും വേണ്ട, സൗഫ താലമോൻ, പിന്നെ വിവരം അറിയും. ആഹാ, കല്ലാ സൗഫ താലമൂൻ, പിന്നെയും സുമ്മ കല്ലാ സൗഫ താലമൂൻ. നമ്മൾ കുട്ടികളെ വികൃതി കാണിച്ചാല് പോലീസുകാരെ പിടിച്ചിട്ട് മുട്ടിക്കഴിഞ്ഞാൽ നടു പൊട്ടിയിട്ട് വന്ന് കിടന്ന വാപ്പ പറയും, എന്നോട് ഞാൻ അന്ന് പറഞ്ഞില്ലേ പിന്നെയും പറഞ്ഞില്ലേ. രണ്ടാമത്തെ പിന്നെ തേക്കീതാണ് കല്ലാ സൗഫ താലമൂൻ. അല്ലാതെ ഖുർആൻ തിരിയാത്ത ആൾക്കാർ ഒരു രണ്ടാമത്തെ സായുധമാണ്. അങ്ങനെ ബസ്സൊക്കെ വെട്ടിക്കൊടുത്ത ആൾക്കാരുണ്ട്. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഇങ്ങനത്തെ ആയത്തുകൾ വരുമ്പോൾ ആ ജബ്ബാർ മാഷ് നട്ടം തിരിയാ. മൂപ്പർക്ക് ഇത് രണ്ടും ഒരുപോലെ. എന്താ രണ്ട് പിന്നെ? കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അല്ലെങ്കിലോ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങൾ പിന്നെ വിവരം അറിയുന്നു എന്നത് മരിക്കുന്ന സമയത്താണ്. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ എന്നത് ഖബറിന്റെ ഉള്ളിലാണ്. ഇതിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറക്കണ്ട പൊന്നെ, മറക്കണ്ട ചെറുപ്പക്കാരാ. അഭിനയിക്കാൻ പോയപ്പോഴാണ് റൂമിൽ നിന്ന് അറിയപ്പെട്ട ഒരു സിനിമാ നടൻ 2 ദിവസം മുമ്പ് വിട പറഞ്ഞത്. രോഗമുണ്ടെങ്കിൽ ആ പണിക്ക് പോകില്ലല്ലോ. ആ സിനിമാ നടനായതുകൊണ്ട് മരിച്ചല്ല, ഖുതുബന്റെ ഇടയിൽ മരിച്ച ഒരു ഖത്തീബിന്റെ 40-ന് ഈ അടുത്ത് ഞാൻ വളരെ പോയി, വലിയ സമ്മേളനമായിരുന്നു. അതേ ഖുതുബ ഓതാൻ വേണ്ടിയിട്ട് വാള് വാങ്ങിയിട്ട് മിമ്പർമ കയറിയപ്പോ ഒന്നാം സ്റ്റെപ്പിൽ ഇരുന്ന് തളർന്ന് മരിച്ചു. ആ വാളിങ്ങനെ വാങ്ങുമ്പോഴുള്ള ആ മനസ്സും വാളേറ്റ് ഒന്നാം പടിമക്ക് കയറുമ്പോഴുള്ള മനസ്സും രണ്ടാം പടിമ എത്തിയില്ല. ഇതാണ് ജീവിതം. ഒന്നാം പടി ചവിട്ടിയാൽ രണ്ടാം പടിമക്ക് കയറാൻ പറ്റുമെന്ന് ഉറപ്പില്ലാത്താണ് ദുന്യാവ്. ദുന്യാ എന്നുള്ളതിന്റെ അർത്ഥം അതാണ്. അതിനുള്ള അഫ്ലത്തഫിലെ മുഅന്നസാണ്, വളരെ കുറച്ചെന്നാ. ഒരു നൊരയാണ് ദുന്യാവ്, ഒരു പത, ഒരു പത, ഒരു കുമിള, അതാണ് ദുന്യാവ്. ആഖിറതല്ല, അതാണ് യഥാർത്ഥ ജീവിതം. ഇത് കിനാവാണ്. അന്നാസു നിയാമുൻ ഇദാ മാതു ഇൻദബഹു നബിയുനാ മുഹമ്മദ് മുസ്തഫ. ജനങ്ങൾക്ക് നിദ്രയിലാണ്, കിനാവിലാണ്. അവരുണരുന്നത് മരണത്തോടെയാണ്, പിന്നെ ഉറക്കമില്ല.
കല്ലാ സൗഫ തഅലമൂൻ. ദുനിയാവിന്റെ ആഡംബരത്തിൽ ആണ്ടുപൂണ്ട് സുഖിക്കുന്നവരെ, നിങ്ങളുടെ ധാരണകൾക്ക് കത്തി വീഴുന്നതാണ്, വാള് വീഴുന്നതാണ്, ധാരണകളെ അറുത്തു മുറിച്ച് അസ്റായിൽ കടന്നു വരുന്നതാണ്. സൗഫ തഅലമൂൻ. അപ്പോൾ മരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും, ഇതുവരെ ഞാൻ മനസ്സിലാക്കിയത് അബദ്ധമാണ്, ഇതുവരെ ഞാൻ മനസ്സിലാക്കിയത് വിഡ്ഢിത്തമാണ്, ഇതുവരെ ഞാൻ മനസ്സിലാക്കിയത് പരാജയമാണ്, ഇപ്പോഴാണ് എനിക്ക് ജീവിതത്തെ തിരിച്ചറിയുന്നത്. പക്ഷേ തിരിച്ചറിഞ്ഞിട്ട് കാര്യമില്ല. ഏത് യുക്തിവാദിയും ഏത് ബിദ്അത്തുകാരനും ഏത് നവീനവാദിയും ഏത് ളലാലത്തിലുള്ളവനും മുഅ്മിനാകുന്നൊരു സമയമുണ്ട്, അത് സക്കറാത്തിന്റെ സമയമാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഇവിടെ സാധനം എത്തിയാ പിന്നെ മിണ്ടിയിട്ട് കാര്യമില്ല. പിന്നെ ഞങ്ങൾ ഏത് ഈമാനില് ലയിച്ചിട്ട് നമ്മൾ ഈ യുക്തിവാദം, ഈ ഇതൊക്കെ എന്താ വെച്ചാല് ഉമ്മാന്റെ വയറ്റിൽ നിന്ന് പോന്ന് ഖബറിന്റെ മണ്ണിന്റെ വയറാകുന്ന ഖബർക്ക് എത്തുന്നതിന്റെ ഇടയിലുള്ളൂ. ആലമുൽ അർവായിൽ യുക്തിവാദി ഇല്ലല്ലോ, ഉണ്ടോ? ആലമുൽ ബുത്തൂൻ ഉമ്മാന്റെ ഗർഭാശയത്തിന് യുക്തിവാദി ഇല്ല. ഇനി ആലമുൽ ബർസഖ് പള്ളിക്കാട്ട് കൊണ്ടുപോയിട്ടാൽ അവിടെ യുക്തിവാദി ഇല്ല. പിന്നെ മാഷറിൽ ഒരിക്കലും യുക്തിവാദി ഉണ്ടാവില്ല, അല്ലേ? ഈ യുക്തിവാദം വിദഗത്തൊക്കെ വേർതിരിയണതും ഇവിടുന്ന് അങ്ങോട്ടും ഇതൊക്കെ ഈ ഭൂമിയുടെ ഒരു പ്രശ്നമാണ്. ഈ പാലം വിട്ട് കിടക്കുന്നവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ രക്ഷപ്പെട്ടു. പിന്നെ ശ്രദ്ധിക്കാനുള്ള പറഞ്ഞിട്ടില്ലല്ലോ. ആലമുൽ അർവാന്ന് ജമാഅത്ത് നിസ്കാരമുണ്ടോ? ആലമുൽ ബുത്തൂന്ന് ആരെങ്കിലും ദിക്റാൽ നടത്തിയിട്ടുണ്ടോ? ആരെങ്കിലും ജമാഅത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? ഇനി ആലമുൽ ഖബർന്ന് ആരെങ്കിലും നിസ്കരിക്കോ? നിസ്കാരത്തിന്റെ ഹൈ പവറുള്ള ആളുകളുണ്ട്, വെരി വെരി VVIPകളുണ്ട്. അവർക്ക് അല്പം തെക്ലീഫില്ലെങ്കിലും അവർ നിസ്കരിക്കാൻ പൂതി ഉണ്ടാവും, അള്ളാഹു സൗകര്യം ചെയ്ത് കൊടുക്കും. അതല്ല റഅയ്തു മൂസ യുസല്ലി ഫിൽ ഖബർ എന്ന് പറഞ്ഞത്. ഞാൻ മൂസാ നബിന്റെ ഖബറിങ്ങ സിയാറത്തിന് പോയപ്പോ മൂസാ നബി ഖബറിന്റെ ഉള്ളിൽ നിസ്കരിക്കണേ ഞാൻ കണ്ടു എന്ന് മുഹമ്മദ് മുസ്തഫ. അത് വേറെ ദർജയാണ്, അത് വേറെ ദർജയാണ്. ചില മഹാന്മാര് വഫാത്താൻ കിടക്കണമത്ത് പൊട്ടി പൊട്ടി കരയാണ്. കുട്ടികൾ പോയി ചോദിച്ചു, ബാപ്പ നിങ്ങളെന്തിനാ കരയണേ? മരിക്കാൻ പേടിച്ചിട്ടാണോ? നിങ്ങൾ ഇൽമുള്ള ആളല്ലേ, ഇബാത്തുള്ള ആളല്ലേ, നിങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ടത്? മോനെ, എനിക്ക് മരിക്കാൻ പേടിയല്ല, നിങ്ങൾ എന്നെ ഖബറിൽ അടക്കം ചെയ്താൽ ഖബറിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് നിസ്കരിക്കാൻ പറ്റൂലല്ലോ എന്നോർത്ത് കരയുകയാണ്. നിസ്കാരത്തിലാണ്ട് ലയിച്ചാ പിന്നെ അങ്ങനെയല്ലേ? കഴുമരത്തിന്റെ അടിയിൽ നിന്ന് ഹുബൈബ് തങ്ങളെ കൊല്ലാൻ വേണ്ടി കൊണ്ടുവരുമ്പോ ശത്രുക്കൾ ചോദിച്ചു, അന്ത്യാഭിലാഷം എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. വധശിക്ഷക്ക് വിധിച്ചാൽ നടപ്പിലാക്കപ്പെടുന്നതിന് മുമ്പ് അന്ത്യാഭിലാഷം ആരാച്ചാർ ആരായും. അപ്പൊ നിങ്ങൾക്ക് അന്ത്യാഭിലാഷം എന്തെങ്കിലും ഉണ്ടോന്ന് വെച്ചു. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടരക്കത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞു, വേറൊന്നും വേണ്ട.
കൊല ചെയ്യപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള നെറ്റി വെച്ചുള്ള സുജൂദെന്ന് ചിന്തിച്ചു നോക്കാണ് ഉള്ളിൽ. എനിക്ക് രണ്ടറക്കാത്ത് നിസ്കരിക്കണം. രണ്ടരക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടി. എന്നിട്ട് ഹുബൈബ് റളിയല്ലാഹുവിനെ കൊല്ലുന്ന ആളുകളെ മുമ്പിൽ വെച്ചിട്ട് പറയാണ്, നിസ്കരിച്ചിട്ട് ആഗ്രഹം തീർന്നിട്ടില്ല, എനിക്ക് ഇനിയും നിസ്കരിക്കാൻ പൂതിയുണ്ട്, എനിക്ക് അള്ളാഹിന്റെ മുമ്പിൽ സുജൂദിൽ ഇങ്ങനെ കിടന്നിട്ട് പൂതി തീർന്നിട്ടില്ല. പക്ഷെ ഇനി ഞാൻ രണ്ടരക്കാത്തും കൂടി നിസ്കരിച്ച നിങ്ങൾ പറയും ഹുബൈബിന് മരിക്കാൻ പേടിയാണ്. അത് നിങ്ങൾ പറയുന്ന പേടിച്ചിട്ടാണ് ഞാൻ നിസ്കാരം തൽക്കാലം നിർത്തിയത്, ഇനി കൊന്നോളി. കൊലക്കാർ കഴുത്തിൽ വരുന്നതിന് മുമ്പ് മദീനത്ത് കണ്ട് തിരിഞ്ഞിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഒരു സലാം അങ്ങോട്ട് പാസാക്കി. അള്ളാന്റെ റസൂൽ സഹാബാക്കളുടെ ഇടയിലായിരുന്നു. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കി, വഅലൈക്കും അസ്സലാം യാ ഖുബൈബ് ഖതലഹു ഖുറൈശ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് നല്ലൊരു മരണം പ്രദാനം ചെയ്യട്ടെ. നന്നായി ആമീൻ പറഞ്ഞ വഴി എപ്പോഴാ പോവെന്ന് പറയാൻ പറ്റൂല. ലാസ്റ്റ് ശ്വാസമുണ്ട്, അതാണ് നമ്മളെ വിജയ പരാജയം കണക്കാക്കണ. ഈ ശ്വാസം ഒന്നല്ല, അതൊക്കെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കിട്ടുക. ഈ ശ്വാസമൊക്കെ തള്ളി തള്ളി നമ്മളെ കൊണ്ടുപോകണ ലാസ്റ്റ് ശ്വാസത്തിക്കാണ്. ലാസ്റ്റ് ശ്വാസത്തിലാണ് തീരുമാനം. ശ്വാസം വലിയ ആശ്വാസമല്ല, ഈ വിശ്വാസം എന്നുള്ള തന്നെ ശ്വാസത്തിന് ഒന്നാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ശ്വാസം എന്നാണ് അതിന്റെ മാന. ശ്വാസം വിശുദ്ധാവണമെങ്കിൽ എവിടുന്നാണ് ശ്വാസം എടുക്കണത് അതിന്റെ അടിയിൽ കെലിമ ഉറപ്പിച്ചു വെക്കണം. അതിന്ന് വരുന്ന ശ്വാസം വിശുദ്ധാവുള്ളൂ. കെലിമ ഉള്ളിൽ ഉറപ്പിച്ചു വെക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് സമയത്ത് കിട്ടൂല. നാവുമ്മ കൊണ്ടിരുന്നാ തൂറ്റിപ്പോവും. നാവുമ്മ കൊണ്ടിറക്കണതിന് പുറമെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറപ്പിച്ചു വെക്കണം, അല്ലെങ്കിൽ വലിച്ചാ കിട്ടൂല. വേദന കണ്ട് വരുമ്പോ പഞ്ചറായി കിടക്കണാണെങ്കിൽ വലിച്ചാ കിട്ടൂല. മുമ്പ് ഒരാള് കാലിന്റെ ഞെരിയാണിന്റെ ഈ ഭാഗത്ത് വിരലും കണ്ട് വിളിക്കപ്പോ അയാളിങ്ങനെ ദിക്റെല്ലാം തുടങ്ങി, അല്ലാ അല്ലാ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ്, തസ്ബീഹൊക്കെ കൈ പിടിച്ചിട്ട് ഭയങ്കര ദിക്റാ. അപ്പോ ചില ആളുകൾ മൂപ്പരോടുള്ള സ്നേഹം കൊണ്ട് ഒരു ഗുരുക്കളെ കൊടുന്നിട്ട് മൂപ്പര് വീങ്ങിക്കണ തണ്ടാമ്പലിന്റെ ആ ഭാഗത്ത് നോക്കിയിട്ട് ഒരൊറ്റ പുടിയാ, അതുവരെ അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആൾ അപ്പ പറഞ്ഞു നായിന്റെ മോനെ വിടടാന്ന് പറഞ്ഞു. അപ്പൊ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ കൊടുക്കപ്പോ അത് ഇറച്ചിക്കാണ്ട് വേദനയപ്പോളേ ഉള്ളിലുള്ളതാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഉണ്ടായ ഇറച്ചിക്ക് വേദന ആകണ വരെ നാവുമത്തെ പീപ്പിളി വരും. ഇറച്ചിക്ക് വേദന ആക്കാൻ വരുന്ന ഗുരുക്കളുടെ പേരാണ് കാബുദുൽ അർവാഹ് മലക്ക് അസ്റായിൽ. ഒരൊറ്റ പുറത്തായിരിക്കും, നാവുമുള്ളൊക്കെ തൂറ്റി പോകും, കൽബിനുള്ളിലാണ് പുറത്തു കേടുക. അപ്പം കണ്ട് വരണം ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കല്ലാ സൗഫ തഅലമൂൻ. എല്ലാവർക്കും കൃത്യമായ വിവരമറിയുന്ന സമയം അതാണ്. ദീർഘമായി ഞാൻ പ്രസംഗിക്കുന്നില്ല. വഅദ് കേൾക്കാൻ പെണ്ണുങ്ങളുമുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പെണ്ണുങ്ങളെ, ജീവിതാധ്യായത്തിലേക്ക് മാതൃകയാക്കാൻ ചേർത്തി വെക്കാവുന്ന പ്രധാനപ്പെട്ട രണ്ട് മണവാട്ടികളുടെ മംഗല്യത്തിന്റെ ഓർമ്മ പുതുക്കുന്ന മാസമാണ് സഫർ. ഏതാണ് കല്യാണമെന്നറിയുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഖദീജത്തുൽ കുബ്രയെ വിവാഹം കഴിച്ചത് സഫറിലാ. തന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണമായ ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹയെ അലിയാരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതും സഫറിലാ.
പക്ഷെ നമുക്ക് തീരെ വിവാഹത്തിന് പറ്റാത്തതും സഫറാണ്. അപ്പൊ അടുത്തൊരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഉസ്താദേ കല്യാണത്തിന് എന്റെ വാപ്പാനോട് നിങ്ങൾ പറയോ, കാരണം എനിക്ക് ലീവ് കുറവാണ്. എന്തേ ചോദിച്ചു. വാപ്പ പറഞ്ഞു സഫറാണ്ട് കഴിച്ചട്ടെ എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിലോ റബീഉൽ 12-ന് മുമ്പ് അവിടെ എത്തും വേണം. അതെന്താ സഫറാണ്ട് കഴിയട്ടെ എന്ന് പറഞ്ഞേ? അല്ല, സഫർ മാസം നിക്കാഹ് ഹറാമാണെന്ന് അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നോട് മസാലയാണ് ചോദിച്ചെങ്കിൽ അതിന് മറുപടി ഞാൻ പറയാം. അങ്ങാടി നിന്നുണ്ടാണ് ചില മസാല ഉണ്ട്, അത് അവരോട് ചോദിച്ചു. ഷവ്വാലാണ് നിക്കാഹിന് ഏറ്റവും ശ്രേഷ്ഠത, അത് കഴിഞ്ഞാ പിന്നെ സഫറാണ്. ഇത് കിതാബിലുണ്ട്. അതിന് എഴുതി വെച്ച മഹാന്മാർ പറഞ്ഞ ന്യായം, ഖദീജ റളിയല്ലാഹു തആലാനെ മുത്തന് വിവാഹം കഴിച്ചത് സഫറിലാണ്. പിന്നെ മറ്റേത് എവിടെ നിന്നുണ്ടായി? അതിങ്ങനെ കുറെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് മസാല, അത് അവരുടെ നിന്നുണ്ടായി. അത് നാല് മതവിലും കിട്ടൂല. അത് കിട്ടല് അങ്ങാടിയിൽ ബെഞ്ചുമ്പോ പോയിരുന്നാ കിട്ടും, അല്ലെങ്കിൽ അടുക്കളയിൽ പോയിരുന്നാ വല്യമ്മാന്റെ ഇരുന്ന് കിട്ടും. അവരാണ് ഈ മസാല ഗോരോചനാദി ഗുളിക ഉണ്ടാക്കണ അവര് ഉരുട്ടി ഉണ്ടാക്കണ. സഫർ നിക്കാഹിന് ഏറ്റവും ശ്രേഷ്ഠമായ മാസങ്ങളിൽ ഒന്നാണ്. രണ്ട് കല്യാണം ഈ സഫറിലാണ് നടന്നത്.
പുന്നാര മോളെ കെട്ടിച്ചതും സഫറിലാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയോട് വന്ന് ചോദിക്കുകയാണ്, ആരാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്? മദീന കണ്ട ഏറ്റവും വലിയ മുതലാളിയല്ലേ? മുസ്തഫ നബിയുടെ മുമ്പിലെത്തിയിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഫാത്തിമാനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹമുണ്ട് നബിയേ, അത് അങ്ങയോട് ഒന്നുകൂടി അടുക്കാനാണ്, മരുമകൻ എന്ന നിലയിൽ ഒന്നുകൂടി ചേർന്ന് നിന്നാലുള്ള പ്രതീക്ഷയിലാണ്, അതുകൊണ്ട് ഫാത്തിമാനെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ യാ റസൂലല്ലാഹ്? ശിഷ്യഗണങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മുതലാളിയായ മാനമെന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂല് വിസമ്മതിക്കുകയാണ്. അബ്ദുറഹ്മാനെ, ഫാത്തിമായ ആർക്കാണ് കെട്ടിച്ചു കൊടുക്കേണ്ടത് എന്ന് അള്ളാഹുവിനറിയാം.
വല്ല മുതലാളിയാണോ എന്ന് ചോദിച്ചു. സഹാബിയാണ്, കെട്ടിച്ചോണ്ട് വിരോധമില്ല, കാരണം സഹാബിയാണ്. അങ്ങനെ ഇവര് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് അടക്കം അലിയാരോട് പറഞ്ഞു, അത് മിക്കവാറും നിങ്ങൾക്ക് എടുത്തായിരിക്കും. കാരണം 8-ാം വയസ്സിൽ തങ്ങളെ കൂടെ കൂടിയ ദത്തുപുത്രനായിട്ട് ഏറ്റെടുത്താണ്. അബൂ താലിബിന്റെ വീട്ടിൽ പോയിട്ട് അന്നിങ്ങനെ കുസൃതി കളിക്കാരനായിട്ട് ഇങ്ങനെ നടക്കുമ്പോ അള്ളാഹു റസൂൽ ഏറ്റെടുത്താണ്. പിന്നെ മുത്തനബിന്റെ കൂടെ അല്ലേ യാ അല്ലാ. അപ്പൊ അലീബിൻ അബി താലിബ് ഒരഭിപ്രായ പ്രകാരം പോയോക്കുന്ന അതൈതു ഖാതിബൻ ഇബ്നതക ഫാത്തിമ യാ റസൂലല്ലാഹ്, നിങ്ങളെ മോള് ഫാത്തിമാനെ വിവാഹം ഒഴിച്ചുകൊണ്ടാണ് ഞാൻ വന്ന മുത്തുനബി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഖദ് ഹദ്ദബ്തനി വഅല്ലംതനി വസക്കൈതനി, എന്നെ പഠിപ്പിച്ചതും എന്നെ ശുദ്ധിയാക്കിയതും എന്നെ തസ്കിയ ചെയ്തതും എന്നെ ഹദൈതനി എന്നും കാണാം, എന്നെ ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് എത്തിച്ചതും നിങ്ങളാണ് മുത്തുനബിയെ. അതുകൊണ്ട് എനിക്ക് ഫാത്തിമാനെ വിവാഹം കഴിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോ തബസ്സമ റസൂലുള്ളാഹി, ചിരിച്ചു. അള്ളാഹു റസൂൽ കൂടുതൽ ചിരിക്കല, തബസ്സുമാണ്. തബസ്സും എന്ന് പറഞ്ഞാൽ ഒച്ച ഉണ്ടാവൂല, അണ്ണാക്ക് കാണൂല. ഇനി നമ്മളെ പരിപാടി എന്താ, പറയുന്ന തന്നെ അട്ടാസിയാണ്ട് ഇറങ്ങുക. അപ്പൊ ഈ കോമഡിയും ഇപ്പോഴത്തെ ഫിലിമുകളും ഇപ്പോഴത്തെ നാടകങ്ങളും ഇപ്പോഴത്തെ ഡയലോഗും ഒക്കെ അങ്ങനെയല്ല. മനുഷ്യനെങ്ങനെ അള്ളാനെ മറപ്പിച്ചുകൊണ്ട് ഒരു തരം ഭ്രാന്താലയത്തിലേക്കുള്ള ചിരിയിരിപ്പിക്കുന്ന ലോകമാണ്. ഫതബസ്സമ റസൂലുള്ളാഹ്. ഞാൻ അവസാനിപ്പിക്കാട്ടോ, നിങ്ങൾ നേരെ മദീനയിലേക്ക് വരാം, ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കും.
ഫതബസ്സമ റസൂലുള്ളാഹ്, തന്റെ പ്രിയപ്പെട്ട മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് മദീനയിൽ പുല്ല് വിറ്റ് ജീവിക്കുന്ന ഫഖീറായ അലി ഇബ്നു അബീ ത്വാലിബിനാണ്. വല്ലാത്തൊരംഗമല്ലേ അത്, ചിന്തിച്ചു നോക്കൂ. ഫാത്തിമാന്റെ ഉയരത്തിന് കുന്നിന്റെ മല മഹറായി തരാമെന്ന് പറയുന്ന ആളുകൾ മദീനയിൽ ഉണ്ടായിരിക്കേ അവർക്കൊന്നും വിവാഹം ചെയ്തു കൊടുക്കാതെ മുത്തുനബിയുടെ പുന്നാര മോളില്ലയോ, അഹ്ലുബൈത്തിന്റെ അച്ചുതണ്ടില്ലയോ, ലോകത്ത് സ്വർഗീയ സ്ത്രീരത്നങ്ങളുടെ നായികയില്ലയോ, ഹസൻ ഹുസൈനാരുടെ ഉമ്മയില്ലയോ, ഹബീബിന്റെ കരളിന്റെ കഷ്ണമില്ലയോ, ആ പ്രിയപ്പെട്ട സ്വർഗീയ രാജാത്തിയെ വിവാഹം കഴിപ്പിച്ചത് ഒട്ടകത്തിന് തിന്നാനുള്ള പുല്ല് വിറ്റ് ജീവിക്കുന്ന ഫഖീറായ അലി ഇബ്നു അബീ ത്വാലിബിനാണ്. ആ വിവാഹത്തെ ഓർത്തുകൊണ്ട് അള്ളാഹു തന്നെ പറഞ്ഞില്ലേ, മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
മറജൽ ബഹറൈനി യൽതഖിയാൻ. രണ്ട് ബഹർ ഒരുമിച്ച് കൂടുന്നത് ഏതാണ്? ഒരു ബഹർ ഫാത്തിമയാണ്, മറ്റൊരു ബഹർ അലി ഇബ്നു അബീ ത്വാലിബാണ്. ബൈനഹുമാ, രണ്ട് ബർസഖിന്റെ ഇടയിലുണ്ട്. ആ രണ്ട് ബഹറിന്റെ ഇടയിലുണ്ട് ബർസഖുൻ, ബർസഖുണ്ട്. ഏതാണ് ആ ബർസഖ് എന്നറിയുമോ? ആരെക്കുറിച്ച് പറയുമ്പോഴാണ് ഹൃദയം ആനന്ദ തുന്തിലമാകുന്നത്? ആരുടെ ഓർമ്മയിലാണ് ഏകാന്തതയിലും കരഞ്ഞു പോകുന്നത്? ആരാണ് ഹൃദയങ്ങളെ മദീനയിലേക്ക് വലിക്കുന്നത്? ആരുടെ സ്വലാത്തിലാണ് ഭാവിയുടെ പ്രതീക്ഷ തളിരുമൊട്ടി മുളക്കുന്നത്? ആരുടെ ചരിത്ര കഥന കഥകളാണ് ഉദ്യാനമായി മുന്നിൽ തെളിയുന്നത്? ആരെ പറഞ്ഞാലും കേട്ടാലുമാണ് ആഗ്രഹം തീരാത്തത്? ആരുടെ മദീനയിലാണ് മനസ്സുകൾ ഉടക്കുന്നത്? ആരുടെ പവിത്ര ഹളറത്തിലാണ് ഹൃദയങ്ങളിൽ നിന്ന് നുരകൾ പൊന്തി അത് കണ്ണുനീരായി കവൾത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്നത്? മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്രുഹു ഫറളുൻ അലൽ ഉമമി. ഈ മഹാന്റെ ഉറൂസിന് ഒഴിഞ്ഞ മനസ്സിൽ നിറഞ്ഞ പ്രതീക്ഷകളുമായി പന്തലിൽ ഇരിക്കുന്നവരെ പിരിയുന്ന സമയത്ത് സ്വലാത്തിന്റെ സല്യൂട്ട് പൊന്നാരമുത്തിന് സമർപ്പിച്ചുകൊണ്ട് പിരിയോ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.